ഹലോ, നമസ്കാരം എല്ലാവർക്കും. LifelinepSCയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ currentaffairs 2024-ഉമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ജഡ്ജി ആര്? KV Sankaranarayanan. പുതിയ സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ? V Hari Nair. അടുത്തിടെ അന്തരിച്ച സുപ്രീം കോടതിയിലെ മുൻ അഭിഭാഷകൻ? ഫാലി S Nariman. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ? ഡോക്ടർ അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പുതിയ കരസേന ഉപമേധാവി? Lieutenant general Upendra Dwivedi. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചെയർപേഴ്സൺ? S Sreekala. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിലെ വിജിലൻസ് നടത്തിയ പരിശോധന? ഓപ്പറേഷൻ സുതാര്യ. മൃഗസംരക്ഷണ വകുപ്പിന്റെ ഇൻഷുറൻസ് പദ്ധതി? ഗോസമൃദ്ധി. ഇരുചക്ര വാഹനങ്ങൾ ദൂരസ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി KSRTC ആരംഭിക്കുന്ന പദ്ധതി? Bike express. Kerala ബാങ്കിന്റെ പുതിയ CEO? Jorty M Chacko. State Forum of Bankers Clubs കേരളയുടെ ബിസിനസ്മാൻ ഓഫ് the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്? TS Kalyanaraman. 2024-ൽ 10-ാമത് G20 വിദേശ മന്ത്രിമാരുടെ യോഗത്തിന് വേദിയാകുന്നത്? Rio de Janeiro. 2023-24 Santhosh trophy വേദി? അരുണാചൽ പ്രദേശ്. 2020 ഫോർമാറ്റിൽ ഏറ്റവും വേഗത്തിൽ 10,000 റൺസ് തികയ്ക്കുന്ന ബാറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്? Babar Azam. Indian rubber meet 2024 വേദി? ഗുവാഹത്തി, അസം. 2024-ൽ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന് വേദിയാകുന്നത്? ഗുൽമാർഗ്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിങ്ങിന് വേദിയായത്? ഹരിപ്പാട്. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം? കൊച്ചി. അടുത്തിടെ തൊഴിലിനായി കഴുതയെ കൊല്ലുന്നത് നിരോധിച്ച അന്താരാഷ്ട്ര സംഘടന? African Union. Henley passport index പ്രകാരം ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം? ഫ്രാൻസ്.
ഇന്ത്യയിലെ ആദ്യത്തെ അന്തർവാഹിനി ടൂറിസം അവതരിപ്പിക്കുന്നത്? ദ്വാരക, ഗുജറാത്ത്. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം നിലവിൽ വരുന്നത്? മുംബൈ. രാജസ്ഥാനിലെ ആദ്യ സ്നേക്ക് പാർക്ക് ആരംഭിക്കുന്നത്? കോട്ട. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനികൾ സ്ഥാപിച്ച സ്വർണ്ണഖനികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്ന ജില്ല? വയനാട്. ശുദ്ധമായ ഊർജം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗ്രീൻ ഹൈഡ്രജൻ നയം നടപ്പിലാക്കാൻ ഉത്തരവിട്ട സംസ്ഥാനം? ഉത്തർപ്രദേശ്. ഊർജ മേഖലയിലെ മാറ്റം ഉൾക്കൊണ്ട് പുതിയ ഊർജ നയം രൂപീകരിക്കുന്നതിനായി 18 അംഗ സമിതി രൂപവൽക്കരിച്ച സംസ്ഥാനം? കേരളം. 2024 ജനുവരി 1 മുതൽ ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും നിരോധനമേർപ്പെടുത്തുന്ന ഗൾഫ് നഗരം? ദുബായ്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം? ഫെബ്രുവരി 21. ലോക ചിന്താ ദിനം? ഫെബ്രുവരി 22. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള rail link. ചെസ്സിൽ ഒരു ഗ്രാൻഡ് മാസ്റ്ററെ തോൽപ്പിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം? അശ്വത് കൗശിക്. 2023-ൽ രാജ്യത്തിനായും ക്ലബിനായും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം? Cristiano Ronaldo. 2024-ന് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ? David Warner. സംസ്ഥാന ടേബിൾ ടെന്നീസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ജേതാക്കളായത്? തിരുവനന്തപുരം. 2023-ലെ 19 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ സ്കോട്ടിഷ് ജൂനിയർ ഓപ്പൺ കിരീടം നേടിയ ഇന്ത്യക്കാരി? അനാഹത് സിംഗ്. ഒരു വർഷത്തിനിടെ 100 അന്താരാഷ്ട്ര സിക്സറുകൾ തികച്ച ചരിത്രത്തിലെ ആദ്യ ക്രിക്കറ്റ് താരം? മുഹമ്മദ് വസീം. വേൾഡ് പാരാ അത്ലറ്റിനുള്ള 2023-ലെ വേൾഡ് ആർച്ചറി അവാർഡ് ലഭിച്ചത്? ശീതൽ ദേവി, ജമ്മു കാശ്മീർ. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ? OS Thyagarajan. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൊബൈൽ ആപ്പ്? ഉത്സവം. കേരള ബാലസാഹിത്യം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ ബാലസാഹിത്യ പുരസ്കാരം സമഗ്ര സംഭാവന വിഭാഗത്തിൽ നേടിയത്? ഉല്ലല ബാബു. 2023 ദേശീയ സ്കൂൾ സീനിയർ അത്ലറ്റിക് മീറ്റിൽ കിരീടം നേടിയത്? കേരളം.
അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ ചിത്രശലഭം? മേഘമല വെള്ളിവരയൻ. ഹുണ്ടായി ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതയായ പ്രശസ്ത ബോളിവുഡ് അഭിനേത്രി? ദീപിക പദുക്കോൺ. ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസി? Digital rupee. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ക്വസ്റ്റ്യൻസുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണും. Thank you, by.